ഹായ് കൂട്ടുകാരെ, നമുക്കൊരു വീഡിയോയിലേക്ക് കിടക്കാം. എവിടാ ജറബറ? ആയ്, നല്ല ഭംഗിയുണ്ട് ജറബറ. ഞാൻ വീഴുപ്പ. ജറബറ, ആയ്, നല്ല കളറല്ലേ? നല്ല കളറ്. ആയ്, മോട്ടർ അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു സിന്ധുച്ചി. ആയ്, ഇതെന്തൊരു സാധനം? പനയാ? പനയാ? നല്ല ഭംഗിയുണ്ടല്ലോ ഇത്.
അതങ്ങനത്തെ ഒരു ചെടിയല്ലേ?
ഏ,
അതൊരു ചെടിയല്ലേ?
ആ, ഇത് ചെടി.
കണ്ടില്ലേ?
ഏ ഏ, ഇതന്ന് ഇത്ര വലിപ്പമുണ്ടായിരുന്നാ?
കണ്ടില്ലേ? ചെടി മാത്രം നനച്ചു പോകാനവിടെ.
ഇപ്പൊ ശരിക്കും ഹരിപ്പാപ്പൻ വന്ന് കണ്ടു കഴിഞ്ഞാണ്ടല്ലോ.
ഇത് നിങ്ങൾ പൂന്തോട്ടാക്കുന്ന ഞാൻ വിചാരിച്ചു.
അയ്യോ, മറ്റേ വിത്ത് ഞാൻ തന്നില്ലല്ലോ.
നോക്കൂടി, റോസ തളുത്ത് വരണേ.
അതെ.
മുറിച്ച് മുറിച്ച് കളയണം.
ആ, അതെന്നിട്ട് ചെയ്യണ്ടെന്നറിയോ സിന്ധിച്ചേ? ആ റോസാ പൂ ഉണ്ടാവില്ലേ, അത് കൊഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഒരു എതള് വിട്ടിട്ടേ മറ്റേ നമ്മൾ കൈ കൊണ്ട് ഒടിക്കരുത്, കത്രിക കൊണ്ട് കട്ട് ചെയ്യുക.
കത്തറി കൊണ്ട്. ഇതും അങ്ങനെ വെട്ടണം വർഷക്കാലം.
ആ, ഇതിങ്ങനെ പൂണ്ടായി കഴിയുമ്പോഴേ കണ്ട ഇത്രയും വെച്ചിട്ടേ കട്ട് ചെയ്ത് കളയണം.
അല്ല, അതില് ചില്ലകൾ വരുന്നുണ്ട് കണ്ട നന്നായി. ഉണ്ടായില്ലേ ഇങ്ങനെ
അപ്പം അതിൽ നിന്ന് പിന്നെ ചില്ലകൾ ഇങ്ങനെ അങ്ങനെ വരും. എന്നെ കുളിപ്പിക്കരുത് കേട്ടാ. ഞാൻ കുളിച്ചാലും കുഴപ്പമില്ല, എൻ്റെ ഫോണിനെ കുളിപ്പിക്കരിക്കോ.
ചെണ്ടുമല്ലിയൊക്കെ പോയി തുടങ്ങിയില്ലേ? നമ്മ കരിഞ്ഞ്.
ആ, അതതിനെ.
എന്നാ ഇവിടെ നോക്കിയാ നല്ല രസമൊക്കെയുണ്ട്.
ആ, നല്ല രസമുണ്ട്. ഞാൻ വീഡിയോ പിടിക്കുന്നുണ്ട്.
പച്ചപ്പ് പൂവ്. ഇനി ഇതിൽ കൊണ്ടുപോയി വെതറിയാ ഉണ്ടായാവുള്ളു.
നനച്ചോ, ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോവാം.
ഇല്ല, നീ എടുത്തോ, ഞാൻ
ഇല്ലേ, ഞാൻ എടുക്കണുണ്ട്.
അല്ല, ചട്ടിമ്മ ഇപ്പൊ കൊറേ നാളായിട്ട് പൂവുണ്ട്.
ആ, നനയ്ക്കണുണ്ടല്ലോ പിന്നെ. ഇതാണ് എൻ്റെ പാപ്പൻ്റെ വീട്. എൻ്റെ പാപ്പൻ്റെ വീടാണത്. പാപ്പൻ ബോംബെയിലാണ്. പാപ്പൻ ബോംബെയിലെ എൻജിനീയറാണ്. വല്ലപ്പോഴൊക്കെ വരുള്ളൂ. പാപ്പന് രണ്ട് മക്കൾ. ആ, ഇത് ചെമ്പകം ഉണ്ടല്ലോ, ചോപ്പ ചെമ്പകം പറിക്കാറില്ലേ?
ചെമ്പകം പറിക്കാനാ നേരല്ലേ? ശോ, എന്തോരം ചെമ്പകപ്പൂവാ, എന്തോരം ചെമ്പകപ്പൂവാണേ. കണ്ടോ, ചോപ്പ ചെമ്പകം നിൽക്കുന്നു. കുറേ ചെമ്പകപ്പൂവുണ്ടെന്ന് താഴത്തേക്കൊന്നും കിട്ടണതില്ല. ഇഷ്ടം പോലെ ഉണ്ട് ചെമ്പകം. പണ്ടൊക്കെ പഠിക്കാൻ പോകുമ്പോൾ അയ്യോ എന്തോരം ചെമ്പകപ്പൂ കിട്ടുക, അതൊക്കെ ഓർമ്മ വരുന്നു. പാപ്പന് രണ്ട് പെൺമക്കളാണ്. ഒരാൾ ഡോക്ടർ, ഒരാൾ IT പ്രൊഫഷണലാണ്. അവരൊക്കെ വല്ലപ്പോഴേ വരുള്ളൂ. പാപ്പനും മേമയും വരും. പാപ്പൻ എൻജിനീയറാണ്, റിട്ടയർഡായി. എന്നാലും ഇപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ചേച്ചി ഞങ്ങളുടെ വീട്ടിൽ പാലെടുക്കാൻ വരും. പാലെടുത്ത് ഒരു ദിവസം ഞങ്ങളുടെ അവിടെ പണിയെടുക്കുകയാണെങ്കിൽ ഒരു ദിവസം പാപ്പന്റെ വീട്ടിൽ. അങ്ങനെ ഇവിടെ അതിന്റെ അപ്പുറത്തേക്ക് വല്യച്ഛന്റെ പറമ്പുണ്ട്, വേറെ വല്യച്ഛന്റെ. ചെമ്പരത്തി ചെമ്പരത്തി പോയി ചൊല്ല് ദേവനെ നീ കണ്ടു, അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണ്ണരഥഘോഷം, ചെമ്പരത്തി പൂവേ ചൊല്ല് ദേവനു നൽകാൻ കൈ നാളത്തിൻ നൈവേദ്യം പോയ ദൂരെ കാണാതെ. ഈ പ്രാവശ്യം മുല്ലപ്പൂവൊന്നും ഉണ്ടായില്ലല്ലോ അല്ലേ? അല്ലെങ്കിൽ ഒന്നോ ഏ
മൂർച്ച വെച്ചിട്ട് വേണം, മറ്റേത് വെട്ടിക്കളയാൻ.
ആ, അതതിനെ നല്ലോണം പൂവുണ്ടാവുമായിരുന്നു ഇത് കട്ടമുല്ല. ഒന്നും ഉണ്ടായില്ല. അതതിനെ വെട്ടി നിർത്തണമായിരുന്നു സുന്ദേച്ചിയെ, പൂവുണ്ടാവണതിന് മുന്നേ.
ഒരു പ്രാവശ്യം അത് വെട്ടിയായിരുന്നു. അപ്പൊ ഇതിന് കുറച്ച് പൂണ്ടായിരുന്നു. പക്ഷെ അതേ വളമൊന്നും ചെയ്യുന്നില്ലാത്ത കാരണമേ.
ഇതിന് വളം വേണമെന്നൊന്നുമില്ല, വെട്ടി നിർത്തിയാൽ മതി, കുറ്റി പോലെ. ഞാൻ അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു വീട്ടിൽ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, അതിനങ്ങനെ റൗണ്ടനെ പിടിച്ച് കെട്ടിയിട്ടേ വെട്ടി നിർത്തി. അപ്പം തളിർത്തിട്ട് അത് കായ ഉണ്ടായില്ല അല്ലേ? ഇന്നാള് പൂത്ത് നിൽക്കണത് കണ്ടതല്ലായിരുന്നു നമ്മള്.
മഴക്കാലത്ത് ഉണ്ടാവണത് ഉണ്ടാവണ.
ആ, മുട്ടിട്ടുണ്ട് അല്ലേ?
വർഷക്കാലത്ത് ഉണ്ടാവുക അതും.
ഏത്?
മാംഗോസ്റ്റ്.
ആ, മാങ്കോസ്റ്റിനും. എനിക്ക് തോന്നണേ ആ മുള്ള് പോലെ കയറി പോയിട്ടില്ലേ നമ്മൾ ഇന്നാള് കണ്ടത്? അത് ഇതാന്ന് തോന്നുന്നുണ്ട്, ശതാവരി എന്ന് പറയുന്ന സാധനമില്ലേ, അതാന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ എവിടെയാ നനയ്ക്കാൻ പോണേ?
ഞാൻ ആ മരത്തിന്റെ അവിടെ.
ഇത് അല്ലേ?
അതിൽ കിളിക്കൂടുണ്ടായിരുന്നു, ഞാൻ അതിന് പോയിട്ടുണ്ട്.
അയ്യോ, അത് നനച്ചപ്പോ പോയതാ.
ഏ, അത് ചെട്ടാ പോയത്.
അവിടെ ആ മുന്നിൽ നിൽക്കണ മരല്ലേ ഞങ്ങളുടെ, അതുമ്മ ഇപ്പൊ കിളികൾ മറ്റേ ഇരട്ട കൊക്കല്ലേ, എന്നാ അത് വന്ന് കൂട് കൂട്ടുണ്ട്.
പക്ഷെ ഇതിന്റെ ഇടയിൽ ഒരു ഇത് വന്നു. ഇനിയിപ്പോ വിത്ത് കിട്ടുമ്പോ അതിന്റെ ഇടയിൽ വെതറണം.
മറ്റേ വിത്ത് ഞാൻ തരാട്ടാ. അത് രബിത തന്താ, രബിത പറഞ്ഞു അത് നനയ്ക്കിനോടത്ത് വെതറി കൊടുത്തോ, അത് ഉണ്ടായിക്കോളും. പേരക്കായ ഉണ്ട് അമ്മ. അയ്യോ, ഞാൻ തോട്ടി എടുത്തില്ല.
പൊട്ടിക്കിട്ട് പോയാ നോക്കി.
നോക്കട്ടെ.
ദേ ഈ ജറബറയൊക്കെ ഉണ്ടാവുമ്പോ രസാവും.
ആ, അത്
കളറുണ്ട്. ഇനി മഞ്ഞ അവിടെ തരാൻ നിൽക്കുന്നുണ്ട്.
പൂണ്ടാവട്ടെ. അവർക്ക് കണ്ണി കണ്ടത് വീഡിയോ എടുത്ത് അയക്കണ നേരം ഇങ്ങനെ വല്ലതൊക്കെ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തൂടെ.
ഇത് നനയ്ക്കണ കാരണം ഉണ്ടാവണ കേട്ടോ.
അതെ.
തളുത്ത് നിക്കണത്.
ആ.
ഇത് മഞ്ഞിലേ മഞ്ഞ് രാവിലെ കാണണം.
ആ. ആ, അതന്നെ, രാവിലെ വന്നെടുക്കണം.
ഇത് ഈ റോസക്കൊമ്പ് എവിടേക്കാ പോണെന്ന് നോക്കി.
ഏത് റോസ കൊമ്പ്?
ഇത്.
ആ, ഇത് പടരും.
ഇത് വർഷകാലം നമ്മളെ വെട്ടാൻ പറ്റണം.
അതതിനെ ഇതിങ്ങനെ പടരും ചിന്തിച്ചേ. ഇങ്ങനെ ആൾക്കാർ കണ്ടിട്ടില്ലേ ഈ റോസേനെ അങ്ങനെ പിടിച്ച് കെട്ടി റൗണ്ട് പോലെ ആക്കിയിട്ട്. അങ്ങനെ പേരക്കായ ഉണ്ടോ നോട്ടെ. പേരമരം എവിടെ? പേരമരം എവിടെ? എത്ര മിനിറ്റായി?
മാങ്ങ നോക്കാം നമുക്ക്.
ആ, മറ്റേ ഞാൻ പേരക്കായ നോട്ടെ ആദ്യം. ഇതിന്റെ ഉള്ളിൽ കൂടെ കടന്ന്, ആ, അതേ, ഇത് പൂവിടുണ്ട്. പൂവിട്ട് പൂവിട്ടു ഇതുമ്മ നിറച്ചൊരു കായ ഉണ്ടാവും. ആ, അതേ, കായ ഉണ്ടാവുന്നുണ്ട്. കായ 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 കായ. മറ്റേ ഈ നമ്മുടെ റംബൂട്ടാന്റെ പോലത്തെ കായ. റംബൂട്ടാൻ, റംബൂട്ടാനല്ല, ഇതിന്റെ പോലത്തെ വേറൊരു കായ. നിറച്ച് നിറച്ചുണ്ട് നിറച്ചുണ്ട്. പേരമരം. അമ്മോ, എന്തോരം പേരയ്ക്ക.
കിട്ടിയ
ഇതിലൊക്കെ പോയില്ലേ?
മൂത്ത
എന്താ പറയണ്ട, താഴത്തൊക്കെ പൊട്ടിച്ചിട്ട് കിടക്കണണ്ട.
തോട്ടീണ്ടാ. ഏ എന്താ ചെയ്ത് പൊട്ടിച്ചത്? എന്താ ചെയ്യാ?
താഴത്തെ ഇവിടെയൊക്കെ തല്ലി പൊളിച്ചിട്ടാണ് കിടക്കണം.
എന്താ അത്? അതന്നെ.
ഇതോ?
പിക്കോ.
ഇതല്ല, ഇത് നല്ലതാ, മധുരം ഉണ്ടാവും കാറ്റത്തെ കൊടി.
ദേ ഇത് ഒരെണ്ണ രണ്ടെണ്ണ?
കഴിഞ്ഞിട്ട് നല്ല ഒരെണ്ണം അതല്ല.
ഏ അതല്ലേ? പിന്നെ അതാ.
ആ, ഇത് അതൊക്കെ മൂത്ത് തന്നെയാണ്. ഉള്ളിൽ നല്ല മധുര. അറിയില്ലല്ലേ?
തോട്ടി വേണമായിരുന്നു. അയ്യോ, അതിന്റെ മുകളിലൊക്കെ നിൽക്കണ്ട മൂത്തത്.
അതിന്റെ മുകളിൽ വലുത് നിൽക്കുന്നേ നോക്കി, അങ്ങോട്ട് നോക്കിയിട്ട് രണ്ടെണ്ണം വലുത് നിൽക്കണേ.
എവിടെ?
അയ്യോ, വലുത് അയ്യോ.
ആ ആ അയ്യോ.
നിങ്ങളുടെ തോട്ടി പറ്റും. ഈ അവിടെ വലുത്.
ആ.
നിങ്ങളുടെ തോട്ടി പറ്റും.
ഞാൻ പറഞ്ഞല്ലേ അതിന്ന് തേക്കിന്റെ ഇതെടുത്തിട്ട് വരാന്ന്.